പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരിൽ നിന്ന് ഒരു സാക്ഷിയായി നിൽക്കുവാൻ സാധിച്ചതിൽ പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആരായിരം നന്ദി പറയുകയാണ്. എൻ്റെ പേര് തോമസ്. ഞാൻ വരുന്നത് വയനാട് ജില്ലയിലെ മാനന്തവാടി എന്ന സ്ഥലത്തു നിന്നാണ്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ നിന്ന് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബർ പത്താം തീയതിയാണ്. ഉടമ്പടി എടുക്കാനുണ്ടായൊരു കാരണം തികച്ചും ഭൗതികമായ ഒരു കാര്യമാണ്. എൻ്റെ മകൻ്റെ ഒരു ജോലിക്കാര്യത്തിന് വേണ്ടിയാണ്. അതിനു മുമ്പ് ഞാൻ ഈ കൃപാസനത്തെപ്പറ്റി പലതും പല പ്രാവശ്യം കേട്ടിട്ടുണ്ടെങ്കിലും അതിനെപ്പറ്റി പഠിക്കാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. പിന്നെ കൃപാസനത്തെപ്പറ്റി നല്ലതും മോശവുമായ പല കാര്യങ്ങളും പല ഭാഗത്തും കേട്ടപ്പോഴാണ് ഇതിനെപ്പറ്റി പഠിക്കാൻ ശ്രമിച്ചത്. അങ്ങനെ യൂട്യൂബിൽ യൂട്യൂബിലൂടെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ കൃപാസനത്തെപ്പറ്റി ഞാൻ നല്ല കാര്യങ്ങൾ ശരിക്കും മനസ്സിലാക്കിയത്. എൻ്റെ അതിന് അതിന് അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ മകൻ്റെ ഒരു ജോലിക്കാര്യത്തിൻ്റെ പ്രശ്നം വരുന്നത്. അവൻ പഠിച്ച course B S C nautical science എന്ന് പറഞ്ഞൊരു കോഴ്സാണ്. ആ കോഴ്സ് എല്ലാവരും പറഞ്ഞിരുന്നത് ആ കോഴ്സ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ജോലി കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ആ കോഴ്സിന് അവൻ പോയി ചേർന്നത്. പക്ഷേ ആ കോഴ്സിന് ചേർന്ന് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് പെട്ടെന്നൊന്നും ജോലി കിട്ടില്ല. കാരണം ആ സമയത്താണ് കോവിഡ് വന്നത്. ആ കോവിഡിൻ്റെ സമയത്ത് പല പല ഷിപ്പിംഗ് കമ്പനികളും പിന്നെ ക്യാമ്പസിലേക്ക് വരാതെയായി. വളരെ ചുരുക്കം കമ്പനികൾ മാത്രമേ വന്നുള്ളൂ. അതിൽ അതിൽ ഇവനൊരു ചാൻസ് പോലും കിട്ടിയില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വലിയൊരു കമ്പനി പിന്നെ വന്നു. അതിൽ ഇവന് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ വേണ്ടി ചാൻസ് കിട്ടി. പക്ഷേ ആ ഇൻ്റർവ്യൂവിൽ ഇവൻ തോറ്റുപോയി. അങ്ങനെ അപ്പം നമുക്ക് ശരിക്കും പ്രതീക്ഷ നഷ്ടപ്പെട്ടു എന്ന് വേണം പറയാൻ. കാരണം പിന്നെ ഏത് കമ്പനി വന്നാലും പിന്നെ അവന് ചാൻസ് കിട്ടില്ല. കാരണം ബാക്കിയുള്ള പിള്ളേർക്ക് ചാൻസ് കൊടുത്തിട്ടേ ഇവന് പിന്നെ ചാൻസ് കിട്ടുകയുള്ളൂ. അങ്ങനെ ഞങ്ങൾ വിഷമിച്ചിരിക്കുമ്പോഴാണ് ഈ കൃപാസനത്തിൽ വന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചാൽ കാര്യത്തിനൊരു തീരുമാനമുണ്ടാകുമെന്ന് തോന്നുന്നതും ഇവിടെ ഞാനും ഭാര്യയും കൂടെ വന്ന് ഉടമ്പടി എടുക്കുന്നു. ഞാനാണ് ഉടമ്പടി എടുത്തത്. അങ്ങനെ ഉടമ്പടി എടുത്ത് ഡിസംബർ പത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ഉടമ്പടി എടുത്തു. ഇവിടുന്ന് പോയതിന് ശേഷം ആറ് മാസത്തേക്ക് യാതൊരു മാറ്റവും വന്നില്ല. പിന്നെ ആ കമ്പനികളൊന്നും വന്നിട്ടുമില്ല. വന്ന കമ്പനി തന്നെ മറ്റു പിള്ളേരൊക്കെ എടുത്തുന്നല്ലാണ്ട് ഇവന് ചാൻസ് കിട്ടിയില്ല. അങ്ങനെ ആറ് മാസം കഴിഞ്ഞ് ജൂലൈ ആയപ്പോൾ ആദ്യം വന്ന ഇവന് ചാൻസ് കൊടുത്ത ആദ്യത്തെ കമ്പനി, അതായത് ഒരു വലിയ ഷിപ്പിംഗ് കമ്പനിയാണ്, അത് തന്നെ വീണ്ടും വന്നു. സാധാരണ ഒരു കമ്പനി ഒരു സീസണിൽ ഒരു ക്യാമ്പസിൽ വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ആ സീസണിൽ വരലില്ല. പിന്നെ ഈ കമ്പനി രണ്ടാമതും വന്നു. രണ്ടാമതും വന്നപ്പോൾ പിന്നെ അവർക്ക് കൊടുത്ത ലിസ്റ്റിൽ എൻ്റെ മകൻ്റെ പേരും ഉണ്ടായിരുന്നു. സാധാരണ ആദ്യത്തെ പ്രാവശ്യം ഇൻ്റർവ്യൂ ചെയ്ത് ഒഴിവാക്കിയവരെ രണ്ടാമത് എന്തായാലും ഒരു കമ്പനി ഇൻ്റർവ്യൂ ഇരുത്താൻ പോലും സമ്മതിക്കില്ല. പക്ഷേ ഇവൻ്റെ കാര്യത്തിൽ മാതാവ് മാതാവ് ഇടപെട്ടു എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഇവൻ്റെ പേരും കോളേജിൽ നിന്ന് കൊടുത്ത ലിസ്റ്റിലുണ്ടായിരുന്നു. മുന്നൂറ് പിള്ളേരാണ് ആ ബാച്ചിൽ പഠിച്ചിരുന്നത്. അതിലാണ് ഇവനെ അതിൽ ഇരുപത്തഞ്ച് പേരുടെ ലിസ്റ്റാണ് കോളേജിൽ നിന്ന് കൊടുത്തത്. അതിൽ ഇവൻ്റെ പേരും ഉണ്ടായിരുന്നു. അതിൽ ഇൻ്റർവ്യൂവിന് ഇവൻ പങ്കെടുത്ത് പിന്നെ ആദ്യത്തെ റിട്ടേൺ ടെസ്റ്റ് ഉണ്ടായിരുന്നു, അത് പാസ്സായി. രണ്ടാമത് ഇൻ്റർവ്യൂ ആണ്. ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് ഇൻ്റർവ്യൂ കഴിഞ്ഞു. ഇൻ്റർവ്യൂ കഴിഞ്ഞപ്പോൾ ഇവൻ വിളിച്ച് പറയുകയാണ്, ഇൻ്റർവ്യൂ ഭയങ്കര വിഷമമായിരുന്നു, കടന്നു പോകുമെന്ന് തോന്നുന്നില്ല, മിക്കവാറും തോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഭാര്യ പറഞ്ഞു, അതിന് റിസൾട്ട് വരുന്നതിന് മുമ്പ് നീ ഇങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞു. പക്ഷേ റിസൾട്ട് വന്നപ്പോഴും പാസ്സായിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞത് ശരിക്കും പറഞ്ഞാൽ മാതാവാണ് ഇൻ്റർവ്യൂ നടത്തിയെന്ന് വേണം കരുതാൻ. അല്ലെങ്കിൽ ആ പിന്നെ പിന്നെ കാശുരൂപം ഞാൻ ഇവനടുത്ത് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. കാശുരൂപം എല്ലാം കൈപ്പിടിച്ചാണ് ഇവൻ ഇൻ്റർവ്യൂവിന് പോയിരുന്നത്. അങ്ങനെ അവൻ ആ ഇൻ്റർവ്യൂവിന് പാസ്സായി. അതിനുശേഷം പിന്നെ അതിനോടനുബന്ധിച്ച് സൈക്കോമെട്രിക് ടെസ്റ്റുകളുണ്ടായിരുന്നു, പിന്നെ ടോഫൽ എക്സാം ഉണ്ടായിരുന്നു, I L T എസിന് പകരമുള്ള. അതെല്ലാം പുറകെ പുറകെ അവൻ പാസ്സായി എന്നുള്ളതാണ്. അങ്ങനെ അവൻ ആ ജോലി കിട്ടി. ഇപ്പം വിസയും കിട്ടിക്കഴിഞ്ഞ് പോകാനുള്ള, ഇനിയിപ്പോൾ ടിക്കറ്റ് വന്നു കഴിഞ്ഞാൽ അവന് ഏത് സമയവും ഇവിടുന്ന് കയറി പോകാം, ഒരു മാസത്തിനുള്ളിൽ തന്നെ പോകാമെന്ന് കരുതുന്നു. പിന്നെ അതോട് വേറെ എൻ്റെ പല നിയോഗങ്ങളുണ്ടായിരുന്നു. എൻ്റെ ജ്യേഷ്ഠൻ്റെ മകൾ പിന്നെ ഡിഗ്രി കഴിഞ്ഞിട്ട് ഒരു ആറ് വർഷമായിട്ട് പല പല പരീക്ഷകൾ എഴുതിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഒരു ജോലിയും കിട്ടിയിരുന്നില്ല. അപ്പോൾ അവളുടെ ഒരു ജോലി കിട്ടുന്നതിന് വേണ്ടി ഞാൻ ഈ നിയോഗത്തിൽ വെച്ചിരുന്നു. അങ്ങനെ അവൾക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൽ മിലിറ്ററി എഞ്ചിനീയറിംഗ് സർവീസിൽ ഒരു ജോലി കിട്ടി. അവളും വന്നിട്ട് ഞാൻ ഉടമ്പടി എടുത്ത് രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോൾ അവളും വന്ന് ഉടമ്പടി എടുത്തിരുന്നു. അപ്പോൾ അതൊരു മാതാവിൻ്റെ ഇടപെടലാണെന്ന് ഞാൻ കരുതുന്നു. പിന്നെ എൻ്റെ മോൻ്റെ കാലിൻ്റെ വിരലുകൾക്കിടയിൽ ഇങ്ങനെ പഴുക്കുമായിരുന്നു. ഒരു മൂന്ന് വർഷമായിട്ടുള്ള പഴുക്കലാണ്. ഡോക്ടർമാരെ അത് കാണിച്ചിരുന്നു, കുറയും പിന്നെ പിന്നെയും വരും. പക്ഷേ ഈ ഉടമ്പടി എടുത്ത് തൈലമൊക്കെ തേച്ചതിന് ശേഷം പിന്നെ ഇതുവരെ അത് ഉണ്ടായിട്ടില്ല. പിന്നെ എനിക്കും എൻ്റെ ഭാര്യയ്ക്കും സ്ഥിരമായിട്ട് തലവേദന, മൈഗ്രെയിൻ, ഒരു എനിക്കൊരു പത്ത് വർഷത്തോളമായി, ഭാര്യയ്ക്കൊരു അഞ്ച് വർഷത്തോളമായി. അതും ഈ ഉടമ്പടി തൈലം ഉപയോഗിച്ചും പ്രാർത്ഥനയിലൂടെ എല്ലാമായിട്ട് ശരിക്കും പറഞ്ഞാൽ അത് മാറിക്കിട്ടി മാറിക്കിട്ടി. പിന്നെ എൻ്റെ ഇളയ ഇളയ മകൻ, എനിക്ക് മൂന്ന് പേരാണുള്ളത്. ഇളയ മകൻ പ്ലസ് ടുവിന് പഠിക്കുന്നു. അവൻ പ്ലസ് ടുവിന് പ്ലസ് ടുവിന് നല്ല നയൻറ്റി പെർസെൻറ്റേജ് മാർക്ക് കിട്ടിയാണ് പാസ്സായത്. അതും ഒരു നിയോഗത്തിൽ ഞാൻ വെച്ചിരുന്നതാണ്. അതും മാതാവിൻ്റെ കൃപയാണെന്ന് ഞാൻ കരുതുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിൽ ഞാൻ പിന്നെ ആരോഗ്യവകുപ്പിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് ബൈക്കിലാണ് പോകുന്നത്. അപ്പോൾ ഞാൻ പത്രങ്ങളെല്ലാം അയൽവക്കത്തുള്ളവർക്കും പിന്നെ ഓഫീസിലെത്തുന്ന വഴിക്കുള്ള വീടുകളിലെല്ലാം കയറി കൊടുക്കുമായിരുന്നു. പിന്നെ സാക്ഷ്യങ്ങളെല്ലാം ഷെയർ ചെയ്യും. പിന്നെ അച്ഛൻ്റെ ധ്യാനം ഷെയർ ചെയ്യുമായിരുന്നു. അച്ഛൻ്റെ ധ്യാനം ലൈവായിട്ട് കാണാൻ പറ്റിയില്ലെങ്കിലും പിന്നെ പിറ്റേ ദിവസമോ അന്ന് വൈകുന്നേരമൊക്കെ ആയിട്ട് കാണുമായിരുന്നു. കാരുണ്യ പ്രവൃത്തികൾ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ പാവങ്ങളായവർക്ക് വേണ്ടി സാമ്പത്തിക സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്തിരുന്നു. ഈ സാമ്പത്തിക സഹായം അപ്പം ചെയ്യാൻ പിന്നെ അർഹരെ കണ്ടു കിട്ടിയില്ലെങ്കിൽ ഞങ്ങളുടെ ആശുപത്രിയിലൊരു സെലിൻ സിസ്റ്ററുണ്ട്, ടീച്ചറായിട്ട് റിട്ടയർ ചെയ്തതാണ്. ടീച്ചർ സ്ഥിരമായിട്ട് ആശുപത്രിയിൽ വന്ന് രോഗികളെ ചികിത്സ പിന്നെ ശുശ്രൂഷിക്കലാണ് പരിപാടി. അപ്പോൾ സിസ്റ്റർ അടുത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ സിസ്റ്റർ കൃത്യമായിട്ട് അർഹരെ കണ്ടുപിടിച്ച് അവർക്ക് കൊണ്ട് കൊടുക്കുമായിരുന്നു. എൻ്റെ ആത്മീയ ജീവിതം പിന്നെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാനും ഭാര്യയും ഒക്കെ ദിവസം ഏറ്റവും ചുരുങ്ങിയൊരു നാല് കൊന്തയെങ്കിലും ചെല്ലും. ദിവസവും പള്ളിയിൽ പോകും. പിന്നെ അച്ഛൻ്റെ ധ്യാനമൊക്കെ ദിവസവും കേൾക്കും. ശരിക്കും ആത്മീയ ജീവിതത്തിൽ നല്ല മാറ്റമുണ്ടായിട്ടുണ്ട് ഈ ഉടമ്പടി എടുത്തതിന് ശേഷം. അത്ര.
യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം പതിനാല് ഇരുപത്തി മൂന്നില് എൻ്റെ എൻ്റെ എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും, അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. ദൈവത്തിൻ്റെ നമ്മുടെ കൂടെയുള്ള വാസത്തിന് ഉടമ്പടി എങ്ങനെയാണ് നമ്മെ തയ്യാറാക്കുന്നത്? അതിനെങ്ങനെയാണ് ഓരോ വ്യക്തികൾ സ്വയം ഒരുങ്ങുന്നത്? അതായത് താൻ കൂടെ വരും എന്നുള്ള വാഗ്ദാനം, അതാണ് വീണ്ടും വീണ്ടും നമുക്ക് ഉടമ്പടി സാക്ഷ്യ അനുഭവങ്ങളിലൂടെ ശ്രദ്ധിക്കുമ്പോൾ നമുക്കതാണ് കൂടുതൽ വ്യക്തമായിട്ട് കേൾക്കുവാൻ കഴിയുക. ഓരോ സാക്ഷ്യ അനുഭവങ്ങളിലും കൂടെ വസിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം എങ്ങനെയാണ് കൃപകളായിട്ട് പിന്നീട് നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹമായിട്ടൊക്കെ മാറുന്നത്. തൻ്റെ മകൻ്റെ ജോലി സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. B S C nautical engineering, nautical science പഠിച്ച മകനാണ്. അപ്പോൾ ആ മകന് ഒരു ക്യാമ്പസ് പ്ലേസ്മെൻറ്റിലൂടെ ഒരു ജോലി ലഭിക്കുക, അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലിരിക്കുമ്പോഴാണ് മറ്റ് പല തടസ്സങ്ങൾ വരുന്നു. മുന്നൂറ് പേരുള്ള ഒരു ബാച്ചിൽ വെറും വിരലിലെണ്ണാവുന്ന ഇരുപത്തിയഞ്ച് പേരെയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നത് എങ്ങനെയാണ് ഭാരലഘുത്വം, അതായത് ഇവിടെ നടക്കുവാൻ സാധ്യതകൾ വളരെ കുറവാണ്. അങ്ങനെയുള്ളപ്പോൾ ഉടമ്പടി എടുത്ത് ഈ മക്കൾ പ്രാർത്ഥിക്കുന്നു. ഉടമ്പടി എടുക്കുന്നതിന് മുൻപ് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു, അതിൽ സെലക്ഷൻ കിട്ടിയില്ല. ഇനി അങ്ങോട്ട് ഒരു കമ്പനിയും വന്നാലും മറ്റുള്ള കുട്ടികൾക്കേ സെലക്ഷൻ കിട്ടുകയുള്ളൂ. അതാണ് സാധാരണ അവിടെ ചെയ്യാറുള്ളത്. എന്നാൽ വീണ്ടും ആ ആദ്യം വന്ന കമ്പനി തന്നെ വീണ്ടും വരികയും, അതൊക്കെ ഒരിക്കലും ഉണ്ടാകാത്ത കാര്യങ്ങളാണെന്നാണ് പറയുക. ആ കമ്പനി തന്നെ വരികയും ആ മകന് വീ കോളേജ് തന്നെ വീണ്ടും ആ മകൻ്റെ പേര് പ്രപ്പോസ് ചെയ്യുന്നു. അങ്ങനെ ഇരുപത്തിയഞ്ച് പേരിൽ ഒരാളായിട്ട് ആ മകൻ എണ്ണപ്പെടുന്നു, ജോലി ലഭിക്കുന്നു. ഉടമ്പടി കാശുരൂപം കൂടെ കൊണ്ടുപോവുകയാണ്. അതായത് ദൈവ സാന്നിധ്യ സ്മരണ അത് നിലനിർത്തുന്നതിന് അത് നമ്മുടെ കൂടെ അമ്മയുണ്ട്, ദൈവം നമ്മോടൊപ്പമുണ്ട്, ആ ഒരു ചിന്തയാണ് ഉടമ്പടി കാശുരൂപം കൂടെ കൊണ്ടുപോകുന്നതിനും. കാശുരൂപം കൊണ്ടുപോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ വളരെ ടഫായിരുന്നു എന്നാണ് കേട്ടത്. എന്നാൽ അമ്മ നമുക്ക് വേണ്ടിയിട്ട് കൂടെ ഇരിക്കുമ്പോൾ എത്ര ടഫായ, ഏത് നമുക്ക് കോംപ്ലിക്കേറ്റഡായ ഏത് അവസ്ഥകളും എങ്ങനെയാണ് അതൊക്കെ മഞ്ഞുരുകുന്നത് പോലെ മാറുന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുവാൻ കഴിയുക. അങ്ങനെ തൻ്റെ മകന് നല്ല ഒരു കമ്പനിയിൽ തന്നെ, വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ഒരു കമ്പനിയിൽ തന്നെ ഷിപ്പിൽ ജോലി ലഭിക്കുന്നു. ജോലിക്ക് പോകുവാനുള്ള തയ്യാറെടുപ്പുമായിട്ട് ആ മകൻ ഇരിക്കുമ്പോൾ ഇരിക്കുകയാണ്. വീണ്ടും തനിക്ക് കിട്ടിയ രോഗസൗഖ്യങ്ങൾ, തൻ്റെ കുടുംബത്തിൽ മറ്റു മക്കൾക്കൊക്കെ കിട്ടിയ കാര്യങ്ങൾ, ആറു വർഷമായിട്ട് ജോലി സാധ്യതകളില്ലാതിരുന്ന ബന്ധുവായ ഒരു മകൾക്ക് ഇവിടെ വന്ന് നിയോഗം വെച്ചതിന് ശേഷം എങ്ങനെ പെട്ടെന്ന് തന്നെ ജോലി സാധ്യതകൾ തെളിയുന്നു. ഇതൊക്കെ നമ്മോട് പറയുക, it is not by merit but by grace. നമ്മുടെ യോഗ്യതയല്ല, കർത്താവിൻ്റെ കൃപകളാണ്. അങ്ങനെ ഉടമ്പടി നമ്മെ ഉടനടി അവകാശികളാക്കുകയാണ്. നമുക്ക് അവകാശം വാങ്ങിക്കുവാൻ നമുക്ക് തിടുക്കം വേണം. നാം മടി പിടിക്കരുത്. ഉടമ്പടി ചൊല്ലുന്ന പ്രാർത്ഥനയല്ല, ചെയ്യുന്ന പദ്ധതിയാണെന്ന് കൂടെ കൂടെ നമ്മോട് തന്നെ നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കണം. കാരുണ്യ പ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനവുമൊക്കെ ചെയ്ത് ദൈവത്തിൻ്റെ പ്രീതി നേടുന്നവരായി, ദൈവകൃപകൾ ലഭിക്കുന്നവരായി ഉടൻ നമുക്ക് സാക്ഷ്യം പറയുന്നവരാകാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.